നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ മെമ്പർ K രാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുള്ള വിവിധ വാർഡുകളിലും ഒക്കെയുള്ള വിവിധ പ്രൊജക്റ്റുകളും വിവിധ പരിപാടികളും ഒക്കെ ആസൂത്രണം ചെയ്ത്, അതുപോലെ ഗ്രൂപ്പ് തിരിഞ്ഞ് കാര്യങ്ങൾ ചർച്ച ചെയ്ത്, ചർച്ചയിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വന്നത് ഇനി നമുക്ക് പ്രൊജക്റ്റ് ആക്കുകയും പ്രൊജക്റ്റുകൾ വെച്ച് അത് നടപ്പിലാക്കുകയും ഏത് സമയം വരെയാണോ എന്നറിയില്ല. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കറിയാം, നമുക്കൊക്കെ ഈ പ്രാവശ്യം ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പെരുമാറ്റച്ചട്ടമാണ്. ഒരു പെരുമാറ്റച്ചട്ടം തീരുന്നതിന് മുമ്പ് മറ്റൊരു പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് നമ്മുടെ കേന്ദ്രത്തിലേക്കുള്ള ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പും അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളതും അതുപോലെ മറ്റു കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രവർത്തന സമയപരിധിയിൽ ഒരുപാട് സമയം നമ്മളത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനൊന്നും ആരെയും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇതൊക്കെ ഇതിന്റെ ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ചാണല്ലോ പോകേണ്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ജെസ്സി ഇ.ടി., വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിത നന്നാട്ടുപുറത്ത്, K Sivasankaran, T Sulaikha, block മെമ്പർമാരായ KC Kunjumuhammad, NA Mubarak, E Sunilkumar, Muhammad Ashraf, advocate T Raveendran, BDO YP Muhammad Ashraf, plan coordinator M Saju Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.